ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഫാമിലിയായിട്ട് ട്രിപ്പ് പോകാൻ വളരെ ഇഷ്ടമാണല്ലേ? ഞങ്ങൾ ഈ രണ്ട് ദിവസം അവധി കിട്ടിയപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോയി. പെട്ടെന്ന് ആസൂത്രണം ചെയ്ത ഒരു പ്രോഗ്രാമായിരുന്നു. ഞങ്ങൾ പോയത് വട്ടവടയ്ക്കാണ്. ഞാൻ ജോലി ചെയ്ത സ്ഥലമാണ് മൂന്നാർ. അപ്പം മൂന്നാർ എനിക്ക് കേരളത്തിലെ ഏറ്റവും സുന്ദരമായതും എനിക്കേറെ ഇഷ്ടപ്പെട്ടതുമായ സ്ഥലമാണ്. ഞങ്ങളിത് വട്ടവടയ്ക്ക് പോകുന്ന റൂട്ടാണ്. റോഡ് തീരെ മോശമാണ്. ഇല്ല, കിണറാണോ എന്ന് സംശയം തോന്നും നമുക്ക് റോഡിന്റെ നടുക്കുള്ള കുഴിയൊക്കെ കണ്ടാൽ. ഇതേപോലെ ബ്ലോക്കിൽ കിടക്കുവാണ് കേട്ടോ. ഒരു ഒരു മണിക്കൂറായി ഞങ്ങളിവിടെ ബ്ലോക്കിൽ കിടക്കുന്നു. എതിരെ ഒരു വണ്ടി വരുന്ന അത് കടന്നു പോകാൻ വീതിയില്ല എന്നുള്ളതാണ് ഈ വട്ടവടയ്ക്ക് പോകുന്ന റൂട്ടിന്റെ പ്രത്യേകത. ഇത് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, എത്രയോ കാറാണ് കിടക്കുന്നത്. ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന ഈ റൂട്ടൊക്കെ സർക്കാർ ഇതുവരെ നന്നാക്കിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ഈ തട്ട് തട്ടായിട്ട് ഭൂമി അത് അവിടെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ പോയ വഴിക്കൊരു ഫാമിൽ കയറിയതാണ്. അവിടെ ഫാമിൽ ഈ റോസ്മേരി അങ്ങനെ ഒരു സസ്യമുണ്ട്. അതവിടെ വാറ്റി അതിന്റെ ലിക്വിഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വട്ടവട ചെന്നപ്പം സന്ധ്യയാകാറായി. കാരണം ഒരുപാട് സമയം ബ്ലോക്കിൽ കിടന്നിട്ടാണ് ഞങ്ങൾ വട്ടവട എത്തിയത്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് റിട്ടേൺ പിടിച്ചു. ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയില്ല. ഏതാണ്ട് ഏഴ് സ്പോട്ട് കാണിക്കാമെന്ന് ജീപ്പ് പറഞ്ഞു. ഞങ്ങൾ ജീപ്പിന് കയറിയില്ല, അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വട്ടവടയ്ക്ക് പോകുന്നവർ ശ്രദ്ധിക്കുക, നമ്മൾ അവിടെ ചെന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോരുന്ന രീതിയിൽ വേണം നിങ്ങൾ വട്ടവടയ്ക്ക് പോകാൻ. അത് അവധി ദിവസങ്ങളിൽ പോകാതിരിക്കുക. ഇത് ഞങ്ങൾ റിട്ടേൺ പോകുന്ന വഴിക്കത് ഇവിടെ ഇത്രയും സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബ്ലോക്കില്ലാത്തത്. ഇത് ഈ മൂന്നാറിൽ ഞങ്ങളൊരു സ്റ്റേ ചെയ്ത സ്ഥലമാണ്. നല്ല ഭംഗിയുള്ളൊരു ഗാർഡനൊക്കെ ഞങ്ങൾ സ്റ്റേ ചെയ്തെടുത്തുണ്ടായിരുന്നു. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ദാ ഇത് നല്ല സ്റ്റെപ്പൊക്കെ കയറി ചെന്ന നല്ല വ്യൂ ആണേ. ഈ ഗാർഡനിൽ ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട്. പ്രത്യേകതയുണ്ടല്ലോ, നമുക്കറിയാം മൂന്നാറിലെ പൂക്കൾക്ക് വളരെ ഭംഗിയാണ്, നിറമുണ്ട്. ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ നമ്മൾ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, ഈ മൂന്നാറിൽ തന്നെ തങ്ങിയാൽ മതി. വട്ടവടയ്ക്ക് പോയിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനുണ്ടായില്ല. കാരണം അവിടെ ഈ കൃഷി രീതിയാണ്, ഈ തട്ട് തട്ടായിട്ട് ഭൂമി തിരിച്ച് കൃഷി ചെയ്യുന്ന ഒരു രീതി, അത് കാണാൻ വേണ്ടിയാണ് ഈ ആളുകൾ പോകുന്നത്. പക്ഷെ അതിലേറെ കാഴ്ച നമ്മുടെ മൂന്നാറിൽ കാണാനുണ്ട് കേട്ടോ. ദേവികുളം പോയാൽ നമുക്കവിടെ സീതക്കുളം കാണാൻ പറ്റും. മൂന്നാറിലൊരു കല്ലുപള്ളി ഉണ്ട് കേട്ടോ. ഈ മൂന്നാറിലെ കല്ലുപള്ളി എനിക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാനത് കാണിക്കാം. ആ കല്ലുപള്ളിയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ, നിങ്ങൾ മൂന്നാറിന് ചെല്ലുന്ന സമയത്ത് അത് അറിയണം കേട്ടോ. ആ കല്ലുപള്ളിക്ക് ഒരു പ്രത്യേകതയുണ്ട്, അതുകൂടി ഞാനിനി അടുത്ത വീഡിയോയിൽ പറയാവേ. അപ്പം ശരിയെന്നാൽ വീണ്ടും കാണാം.